ഗണ്ടിക്കോട്ട നിന്നും ജമ്മലമടുഗു ബസ് സ്റ്റാൻഡിലെത്തിയ ഞങ്ങൾ അവിടെ നിന്നും താടിപത്രി പോകുന്ന ഒരു ബസ്സിൽ കയറി. കുറച്ചു ദൂരം നഗരത്തിരക്കുകളിലൂടെ സഞ്ചരിച്ച ബസ് വൈകാതെ തിരക്കു കുറഞ്ഞ ഒരു റോഡിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഇവിടെ റോഡിനിരുവശവും കണ്ണെത്താ ദൂരത്തോളം കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളാണ്. ചതുരത്തിൽ വെട്ടിയെടുത്ത കല്ലുകൾ നിറച്ച ട്രാക്ടറുകൾ ആയിരുന്നു ആ വഴിയിൽ കൂടുതലായും ഉണ്ടായിരുന്നത്. കടപ്പാക്കല്ല് എന്നറിയപ്പെടുന്ന ഈ ശിലാപാളികൾ ആന്ധ്രാപ്രദേശിലെ കടപ്പ എന്ന സ്ഥലത്ത് കണ്ടുവരുന്ന സ്ലേറ്റ് സ്റ്റോൺ എന്ന അവസാദ ശിലയാണ്. എഴുതാനുപയോഗിക്കുന്ന സ്ലേറ്റും ഇതിൻ്റെ ഒരു വകഭേദം തന്നെയാണ്. ഇവിടെ ഈ ടൈലുകൾ കൊണ്ട് നിർമ്മിച്ച വീടുകളും ചുറ്റുമതിലുകളും നിരപ്പായ പ്രതലങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ചിലയിടങ്ങളിൽ ഇപ്പോഴും ചോളപ്പാടങ്ങളിൽ ചോളം വിളഞ്ഞു നിൽപ്പുണ്ട്. കിലോമീറ്ററുകളോളം അവസാനിക്കാത്ത കാഴ്ചയായി അത് തുടരുന്നു. ചിലയിടങ്ങളിൽ റോഡിനരികിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ ചോളവും മുളകും ഒക്കെ ഉണങ്ങാനിട്ടിരിക്കുന്നു. താടിപത്രി പോകുന്ന ആ ബസ്സിൽ നിന്നും ഞങ്ങൾ കോളിമിഗുണ്ടല എന്നൊരു ചെറിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അവിടെ നിന്നും നന്ദ്യാല പോകുന്ന ഒരു ബസ്സിൽ കയറി ബേലം ഗുഹകളിലേക്ക് പോകാനുള്ള സ്റ്റോപ്പിൽ ഇറങ്ങി. ഇനി കുറച്ചു ദൂരം നടക്കാനുണ്ട്. നല്ല വെയിൽ. ആ റോഡിൻ്റെ ഇരുവശത്തും തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഗുഹയുടെ പ്രവേശന കവാടത്തിലൂടെ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. വലിയൊരു കിണറിനുള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന അതേ അനുഭവം. ഈ പ്രവേശന കവാടം ഭൂഗർഭ ജലപ്രവാഹം കൊണ്ട് രൂപപ്പെട്ടതാണ്. പാതാളഗംഗ എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ഗുഹയുടെ ഏറ്റവും ആഴമേറിയ ഭാഗവും ഈ പ്രവേശന കവാടം തന്നെയാണ്. 46 മീറ്ററാണ് ഈ ഭാഗത്തെ ഗുഹയുടെ ആഴം. അവിടെ എത്തിച്ചേരുന്നതുവരെ ഞങ്ങൾ കരുതിയിരുന്നത് ഉയരമുള്ള മലകൾക്കിടയിലെ ഗുഹകളാണ് ബേലം ഗുഹകൾ എന്നായിരുന്നു. എന്നാലിപ്പോൾ മണ്ണിനടിയിലേക്കാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. മുകളിൽ നിരപ്പായ കൃഷിസ്ഥലങ്ങളും വീടുകളും ഒക്കെയാണ്. അതിൻ്റെ അടിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടന്നു പോകുന്നത് എന്നത് തികച്ചും വിചിത്രമായി തോന്നി. ഇൻഡ്യയിലെ രണ്ടാമത്തെ വലിയ ഗുഹാ സംവിധാനമാണ് ആന്ധ്രാപ്രദേശിലെ റായലസീമ മേഖലയിലെ നന്ദ്യാല ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബേലം ഗുഹകൾ. ബിലം എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് ബേലം എന്ന വാക്കിൻ്റെ ഉത്ഭവം. ഭൂമിക്ക് താഴെയുള്ള ദ്വാരങ്ങൾ അഥവാ തുരങ്കങ്ങൾ എന്നാണ് ബിലം എന്ന വാക്കിൻ്റെ അർത്ഥം. പ്രാദേശിക ഭാഷയായ തെലുങ്കിൽ ഇത് ബേലം ഗുഹാലൂം എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അപ്രത്യക്ഷമായ ചിത്രാവതി നദിയിൽ നിന്നുള്ള ഭൂഗർഭ ജലത്തിൻ്റെ നിരന്തരമായ ഒഴുക്ക് വഴിയാണ് ഈ ഗുഹാ സംവിധാനം രൂപപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജൈന ബുദ്ധ സന്യാസിമാർ ഈ ഗുഹകളിൽ താമസിച്ചിരുന്നു എന്നാണ് ചരിത്രം. ബുദ്ധമതത്തിനും 4500 വർഷങ്ങൾക്ക് മുന്നേയുള്ള അത്രയും പഴക്കമുള്ള പാത്രങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
പ്രാദേശികമായി ജനങ്ങൾക്ക് അറിവുണ്ടായിരുന്നിട്ടും ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായിരുന്ന റോബർട്ട് ബ്രൂസ് ഫൂട്ടിൻ്റെ 1884 പര്യവേഷണ റിപ്പോർട്ടിലാണ് ആദ്യമായി ബേലം ഗുഹകളെക്കുറിച്ചുള്ള പരാമർശം ഉള്ളത്. എന്നാൽ പിന്നെയും വർഷങ്ങളോളം ഈ ഗുഹകൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ തന്നെ കിടന്നു. വർഷങ്ങൾക്ക് ശേഷം 1982-83 കാലഘട്ടത്തിൽ ഡാനിയേൽ ഗെബോവറിൻ്റെ നേതൃത്വത്തിലുള്ള ജർമ്മൻ സ്പീലിയോളജിസ്റ്റുകളുടെ ഒരു സംഘം ഗുഹകളിൽ വിശദമായ പര്യവേഷണം നടത്തി. പിന്നീട് കുറേ കാലം ഇവിടം അവിടെയുള്ളവർക്ക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമായി തുടർന്നു. ഒടുവിൽ 1988 ആന്ധ്രാപ്രദേശ് സർക്കാർ ഈ സ്ഥലം ഒരു സംരക്ഷിത സ്ഥലമായി പ്രഖ്യാപിച്ചു. വൈകാതെ 2002 ഫെബ്രുവരിയിൽ ഗുഹകളെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിച്ചു. ഗുഹകളുടെ 3.5 കിലോമീറ്റർ ദൂരം ഇപ്പോൾ വിജയകരമായി പര്യവേഷണം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ സന്ദർശകർക്ക് പ്രവേശിക്കാൻ അനുമതിയുള്ളൂ. ഗുഹയുടെ ഉൾവശം പല നിറത്തിലുള്ള വിളക്കുകൾ സ്ഥാപിച്ച് ഭംഗിയുള്ളതാക്കി മാറ്റിയിരിക്കുന്നു. ചിലയിടങ്ങളിൽ ഇടുങ്ങിയ ഭാഗങ്ങളിലൂടെ നടക്കേണ്ടതായിട്ടുണ്ട്. ഗുഹയ്ക്കുള്ളിലെ വഴികളിലൂടെ നടക്കുമ്പോൾ താപനിലയിലെ വ്യത്യാസം, മർദ്ദവ്യത്യാസം, ശ്വസിക്കാൻ പ്രയാസം ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടും. പലയിടത്തും തറ നിരപ്പുള്ളതല്ല. ചിലയിടങ്ങളിൽ വെളിച്ചക്കുറവും ഉണ്ട്. ടോർച്ച് കയ്യിൽ കരുതിയത് പ്രയോജനകരമായി തോന്നി. കുറച്ചധികം സമയം അവിടെ ചിലവഴിച്ചിട്ട് ഞങ്ങൾ ഗുഹയുടെ പുറത്തേക്ക് വന്നു. മനസ്സ് നിറയെ ഇപ്പോഴും ഗുഹയ്ക്കുള്ളിലെ ഇരുളും വെളിച്ചവും ഇടകലർന്ന കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുന്നു. പ്രധാന റോഡിലെത്തി അവിടെ നിന്നും ഒരു ബസ്സിൽ കയറി ജമ്മലമടുഗു പട്ടണത്തിലെത്തി. അവിടെ നിന്ന് ആഹാരവും കഴിച്ച് ഞങ്ങൾ നേരെ ജമ്മലമടുഗു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ നിന്നും വൈകുന്നേരം 6 മണിക്ക് നന്ദ്യാൽ പോകുന്ന ഒരു പാസഞ്ചർ ട്രെയിനിൽ കയറി രാത്രി 9 മണിയോടെ നന്ദ്യാൽ എത്തിച്ചേർന്നു. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ആധുനിക റെയിൽവേ സ്റ്റേഷനായിരുന്നു അത്. അവിടെ നിന്നും കുളിച്ച് ഫ്രഷായി രാത്രി 10:45 മച്ചിലിപ്പട്ടണം എക്സ്പ്രസ്സിൽ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.